നിയമസഭയിൽ ഒരു ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, പിണറായി വിജയന്റെ നേരെ പോകുന്ന ഒരു ശല്യത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ
ഈ അഞ്ചു പേരുടെ പേരെങ്ങനെ ഉയർന്നു വന്നു?
Kodikunnil Suresh താഴ്ന്ന ഇവർ പറയുന്ന ഈ താഴ്ന്ന ജാതി ഉണ്ടല്ലോ, താഴ്ത്തപ്പെട്ട ജാതി, ആ ജാതിയുടെ ആളായതുകൊണ്ട് ജനറൽ സീറ്റിൽ മത്സരിച്ചുകൂടാ എന്നുണ്ടോ? ന്യൂസ് ഡെസ്കിന്റെ അപ്പുറത്ത് ഇപ്പൊ ഒരു ജ്യോതിഷൻ ഡെസ്ക് കൂടി തുറന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എന്നാണ് കോൺഗ്രസ് ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കാത്തത്? കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് എടുത്തു നോക്കും.
ചേട്ടാ, കോൺഗ്രസിന്റെ തന്നെ ഒരു നീണ്ട നിര എം പിമാര് നിയമസഭയിലേക്ക് മത്സരിച്ച് മന്ത്രി മന്ത്രിമാരാവാൻ വേണ്ടി കച്ചട്ടിറങ്ങിയിരിക്കുകയാണെന്നാണ് പ്രമുഖ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ശരിക്കും അവരെ അങ്ങനെ മത്സരിക്കാൻ വേണ്ടിയും മന്ത്രിസ്ഥാനത്തേക്കും നോക്കിയിരിക്കുകയാണോ ഈ എം പിമാരൊക്കെ?
നോക്കൂ, ഈ കോൺഗ്രസിന്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി ചില മാധ്യമങ്ങൾ, അത് പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നത് ന്യൂസ് എയ്റ്റീൻ പോലെയുള്ള ചാനലുകാരാണ്. ഇവര് ഈ ന്യൂസ് റൂമുകളിൽ ന്യൂസ് ഡെസ്കിന്റെ അപ്പുറത്ത് ഇപ്പൊ ഒരു ജ്യോതിഷൻ ഡെസ്ക് കൂടി തുറന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാതെ ഈ ഡേറ്റ എവിടെ നിന്നാണ് ഇവർക്ക് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവര് രാവിലെ കാണിപ്പയ്യൂരിനെ പോലെയുള്ള ഏതെങ്കിലും പ്രഗത്ഭന്മാരായ ജ്യോത്സ്യന്മാരെ വിളിച്ച് അവിടെ ഇരുത്തിയിട്ട് രാവിലെ കബഡി നിരത്തി നോക്കും, ഈ കോൺഗ്രസിനുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു ദിവസം രാവിലെ കബഡി നിരത്തിയപ്പോൾ അവർക്ക് കിട്ടിയതാണ് ഒരു അഞ്ച് എം പിമാര് രാജിവെച്ച് അല്ലെങ്കിൽ രാജിവെക്കാതെ തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, വിജയിക്കുകയാണെങ്കിൽ അവർക്ക് മന്ത്രിസ്ഥാനത്തിന് ആഗ്രഹമുണ്ട് എന്ന് ഒരു ദിവസം രാവിലെ ഈ ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് ന്യൂസ് ഡെസ്കിൽ നിന്നൊരു വാർത്ത വെബിൽ ഒരു കാർഡൊക്കെ അടിച്ച് അങ്ങ് പടക്കുകയാണ്. ഇത് കണ്ടിട്ട് കുറെ ഓൺലൈൻ മാധ്യമങ്ങൾ ഇതിന്മേലെടുത്ത് വെച്ച് ചർച്ചയും നടത്തി പോകുന്ന ഒരു സ്ഥിതി വിശേഷം ഇന്ന് കാണുന്നുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ഒട്ടനവധി വാർത്തകൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഈ ന്യൂസ് എയ്റ്റീൻ തന്നെ കോൺഗ്രസിന്റെ ഏതാണ്ട് നൂറ് സീറ്റിൽ അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഏതാണ്ട് നാൽപ്പത് സീറ്റിലേ ഉള്ളൂ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ. സണ്ണി ജോസഫും ഈ പറയപ്പെടുന്ന കെ പി സി സി നിർവാഹക സമിതിയും എ ഐ സി സി ഒക്കെ ഇനി വെറുതെ ഇരുന്നാൽ മതി. അവർ മുഖ്യമന്ത്രിയെ തീരുമാനിക്കും, അവർ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും, അവരെ അവര് തന്നെ തോൽപ്പിക്കും. ഈ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ബി ജെ പി വലിയ രീതിയിൽ മാധ്യമങ്ങളെ കയ്യിലെടുക്കാനുള്ള കുറെ പദ്ധതികളുമായിട്ട് വരുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. നമുക്കറിയില്ല, ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ ബി ജെ പിയെ വലുതായിട്ട് ചൊറിയാൻ ഇപ്പോഴുള്ള സാഹചര്യമില്ല. ഇപ്പുറത്ത് സി പി എമ്മിന്റെ നേതാക്കന്മാരെയൊക്കെ കയറി വലുതായിട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉപദ്രവിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പണി കിട്ടുമെന്ന് അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പൊ ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ ചരിഞ്ഞു നിൽക്കുന്ന മാവാണ്, അതിലേക്ക് ഓടിക്കയറാൻ എല്ലാവർക്കും എളുപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തിട്ട് കുറെ വാർത്തകൾ ഇങ്ങനെ പടച്ചുവിടുകയാണ്. അത് മാത്രമല്ല,
ശരിക്കും നമുക്ക് പത്തൊമ്പത് എം പിമാരില്ലേ, ഈ അഞ്ചു പേരുടെ പേരെങ്ങനെ ഉയർന്നു വന്നത്?
ആ അല്ല ഈ പത്തൊമ്പതില് ഒന്ന് കെ രാധാകൃഷ്ണനാണ്. സ്വാഭാവികമായും കെ രാധാകൃഷ്ണനെ കൊണ്ടുപോയി പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചത് തന്നെ നിയമസഭയിൽ ഒരു ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, പിണറായി വിജയന്റെ നേരിടാൻ പോകുന്ന ഒരു ശല്യത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
കോൺഗ്രസ് എം പിമാരല്ല.
പോയിട്ട് പതിനെട്ട് എം പിമാർ, ഇതിൽ ഈ അഞ്ച് എം പിമാരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ പേര് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ അഞ്ച് പേരുടെ പേര് പറയുന്നത്. ഒന്ന് അടൂർ പ്രകാശാണ്. സ്വാഭാവികമായും അടൂർ പ്രകാശ് കോന്നി മണ്ഡലത്തെ സ്വന്തം കയ്യിൽ വെച്ചിരുന്ന ഒരാളാണ്. ഇപ്പൊ അടൂർ പ്രകാശ് താമസിക്കുന്ന അടൂർ പോലും കോന്നി മണ്ഡലവുമായി ബന്ധപ്പെട്ടല്ല. അപ്പൊ കോന്നിയിൽ അടൂർ പ്രകാശിന് വ്യക്തമായ സ്വാധീനമുള്ള മണ്ണാണ്. കോന്നിയിലെ ഒരു മുടിചൂടാ മന്നനായി നടക്കുന്ന ഒരാളായിരുന്നു അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് പോയതിനു ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും പിന്നീട് കഴിഞ്ഞ തവണ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ആ മണ്ഡലം നിലനിർത്താൻ, പിടിച്ചെടുക്കാനോ നിലനിർത്താനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ യാതൊരുവിധമായ താല്പര്യവും പാർലമെന്റിലേക്ക് മത്സരിക്കാൻ അടൂർ പ്രകാശിന് ഇല്ലായിരുന്നു. പക്ഷെ അടൂർ പ്രകാശിനോട് പാർട്ടി നിർദ്ദേശിച്ചു, പാർലമെന്റിലേക്ക് മത്സരിക്കണമെന്ന്. അത്തരത്തിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹം പോയി രണ്ട് തവണയും മത്സരിച്ചു, വിജയം കൈവരിച്ചു എന്നുള്ളതാണ് സത്യം. അത് ഒരു സാഹചര്യമാണ്. രണ്ട്, ഒന്ന് ബെന്നി ബെഹനാനാണ്. ബെന്നി ബെഹനാൻ എന്ന് പറയാൻ നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ എ ഗ്രൂപ്പിന്റെ ഏറ്റവും തലതൊട്ടപ്പനായി നിൽക്കുന്ന ഒരു നേതാവാണ്. സ്വാഭാവികമായിട്ടും ചാലക്കുടിയിൽ നിന്ന്, അതും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ചാലക്കുടി മത്സരിക്കേണ്ടി വരുന്നു. അദ്ദേഹം ചാലക്കുടിയുടെ എം പി ആയി മാറുകയാണ് രണ്ട് തവണ. അപ്പോൾ ഈ രണ്ടു പേർക്കും എന്തായാലും വിജയിച്ചാൽ മന്ത്രിമാരാകാൻ സാധ്യതയുള്ളവരാണ്. അടൂർ പ്രകാശ് ഒരിക്കൽ മന്ത്രിയായിരുന്നു. ബെന്നി ബെഹനാനും ഈ വിജയിച്ചാൽ മന്ത്രിയാകാൻ, എ ഗ്രൂപ്പിലെ പ്രബലന്മാരുടെ നേതാക്കൾ എന്ന രീതിയിൽ മന്ത്രിയാവാൻ സാധ്യതയുള്ള, യു ഡി എഫിന് അധികാരം കിട്ടിയാൽ സാധ്യതയുള്ള രണ്ടുപേരാണ്. അപ്പൊ സ്വാഭാവികമായും ഇവര് കുറെ കാലമായി ഈ പറയപ്പെടുന്ന സജീവ രാഷ്ട്രീയത്തിലുണ്ട്, കുറെ കാലമായി ജനപ്രതിനിധികളായിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ജയിച്ചു വന്നാൽ മന്ത്രിമാരാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ആ രണ്ട് പേരുകൾ അവർ പരിഗണിച്ച് ഈ പറയപ്പെടുന്ന പറയുന്നത്. പിന്നെ മൂന്ന് പേരുകാരാണ്. ഒന്ന് Kodikunnil Suresh എം പി, മറ്റൊന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, അതിനുശേഷം ആന്റോ ആന്റണി എം പി. ഈ ആന്റോ ആന്റണി എം പിയുടെ പേര് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആന്റോ ആന്റണി എം പി ഈ പറയപ്പെടുന്ന K P C C president ആകാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങി. അദ്ദേഹം ഒരുപാട് നീക്കങ്ങളൊക്കെ നടത്തി, അവസാനം പരാജയപ്പെട്ട് അത് ആന്റോ ആന്റണിക്ക് കിട്ടിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്തനംതിട്ട ഡി സി സി പ്രസിഡന്റിനെ വെക്കുന്നതുമായി ബന്ധപ്പെട്ട അവിടെ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആന്റോ ആന്റണി പറയുന്ന ആളെ തന്നെ, അതായത് നിലവിലുള്ള ഡി സി സി പ്രസിഡന്റിനെ തന്നെ നിലനിർത്തണം എന്നുള്ള സ്റ്റാൻഡിലാണ് ആന്റോ ആന്റണി നിൽക്കുന്നത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനമോ കിട്ടിയില്ല, അതുകൊണ്ട് എനിക്കിത് കിട്ടണം എന്നൊരു വാശി ആന്റോ ആന്റണി എം പിക്കുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ അങ്ങോട്ട് കൂട്ടിച്ചേർക്കാൻ പറ്റും, എനിക്ക് നിയമസഭയിലേക്ക് കൂടെ മത്സരിച്ച് മന്ത്രിയാകണം എന്നൊരാഗ്രഹമുണ്ട് എന്ന് കൂട്ടിച്ചേർക്കാൻ പറ്റും എന്ന ചിന്തയിൽ നിന്ന് കബഡി നിരത്തിയപ്പോൾ കിട്ടിയ ഒരറിവിലാണ് ഇവരിത് പറയുന്നത്. മറ്റൊന്ന് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. രാജ്മോഹൻ ഉണ്ണിത്താനെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ആളുകൾക്ക് അറിയാം, രാജ്മോഹൻ ഉണ്ണിത്താൻ ഇലക്ഷൻ രാഷ്ട്രീയത്തെ നേരിടാൻ വേണ്ടി ഒരു വട്ടം ഒന്ന് മന്ത്രിയാകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പലതും ചെയ്യാനും ഒക്കെ മടിയില്ലാത്ത ഒരാളായതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പേരും പറയപ്പെടുന്നുണ്ട്. മറ്റൊന്ന് Kodikunnil Suresh എം പിയാണ്. പൊതുവെ ഈ മാധ്യമങ്ങൾക്കും ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഒന്നും വലിയ താല്പര്യമില്ലാത്തൊരു പേരാണ് ഈ Kodikunnil Suresh എം പിയുടേത്. അപ്പൊ അത് അദ്ദേഹം തന്നെ പലപ്പോഴും പറയുന്നുണ്ട്, ജാതി വിവേചനത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോ ആളുകൾക്ക് പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് അദ്ദേഹം പാർലമെന്റിൽ എം പി ആയിരിക്കുന്നു, മത്സരിക്കുന്നു. മത്സരിക്കുന്ന എല്ലാ ഒരു രണ്ട് തവണ ഒഴിച്ച് ബാക്കി എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം നല്ല രീതിയിൽ വിജയിക്കുന്നു. നല്ലൊരു ഫൈറ്ററാണ്, ഫൈറ്റ് ചെയ്ത് തന്നെ വിജയിച്ചു പോരുന്നു. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ മനസ്സിലും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലോ, അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന്റെ പേരൂടെ പറയുമ്പോൾ ആളുകൾക്ക് ഇതിനൊരു റീച്ച് കിട്ടും, അദ്ദേഹത്തെ വിമർശിക്കാൻ വരുന്നവർക്കൊക്കെ ഒരു റീച്ച് കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് അദ്ദേഹത്തിന്റെ പേര് കൂടി ചേർക്കാം എന്നുള്ള രീതിയിലാണ് ഈ അഞ്ചു പേരുടെ പേര് വരുന്നത്. ഞാനിതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചർച്ച ഞാനത് കണ്ടത് വൈറ്റ് സ്വാൻ ടി വിയിൽ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ സിബിച്ചേട്ടന്റെ വൈറ്റ് സ്വാൻ ടി വിയിൽ സിബിച്ചേട്ടനും നമ്മുടെ ഏറ്റവും അടുത്ത ജ്യേഷ്ഠ സഹോദരനും സുഹൃത്തുമൊക്കെ ആയ രാജൻ ചേട്ടനും രാജൻ ജോസഫ് ചേട്ടനും കൂടി ഒരു ചർച്ച എടുക്കാം. അതിൽ കുറെ കാര്യങ്ങൾ അവർ പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ അവർ ഉപയോഗിക്കുന്ന രാജൻ ചേട്ടൻ അവസാനം വൈൻഡപ്പ് ചെയ്യുന്ന രണ്ട് പേരുകൾ കേട്ടപ്പോഴാണ് എനിക്ക് രണ്ടു മൂന്ന് ചിരി വന്നത്. അതിലൊന്ന് പിന്നെ പ്രകാശ് ചേട്ടനും ബെന്നി ചേട്ടനും വിജയിക്കും, വിജയിച്ചാൽ മന്ത്രിമാരാകും. പക്ഷെ ഇവര് മൂന്ന് പേരെ, ബാക്കിയുള്ള മൂന്ന് പേരെ ഇദ്ദേഹം ഇവരങ്ങ് പുച്ഛിച്ച് തള്ളുകയാണ്. പോട്ടെ, രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് പോകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ എം പി ആളാണ്, രാജ്മോഹൻ ഉണ്ണിത്താനെ അങ്ങോട്ട് മാറ്റി നിർത്താം. ഈ ആന്റോ ആന്റണി എം പിയും Kodikunnil Suresh എം പിയും ഇവർ വലിയ രീതിയിൽ വിമർശിക്കുകയാണ്. ഇവരൊക്കെ കാശിന് കൊള്ളാത്തവരാണ്, ഒരു പഞ്ചായത്ത് ഇലക്ഷനിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ മത്സരിക്കാനുള്ള ക്വാളിറ്റി ഉള്ളൂ എന്ന തരത്തിലൊക്കെയാണ് ഇവർ വിമർശിക്കുന്നത്. നോക്കൂ, ഇവരെത്ര വർഷം കൊണ്ട് അവരുടെ പാർലമെന്റിൽ തുടർച്ചയായി വിജയം കൈവരിക്കുന്ന ആളുകളാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ഇപ്പോ ഇപ്പൊ ബി ജെ പി വളരെ ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഈ മണ്ഡലങ്ങളിലൊക്കെ പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന് പറയപ്പെടുന്ന മണ്ഡലമാണ്. അവിടെ കൊണ്ടുപോയിട്ടാണ് അനിൽ ആന്റണിയെ മത്സരിപ്പിക്കുന്നത്.
ഉം.
അനിൽ ആന്റണിയും അവിടെ പറ്റാവുന്ന വോട്ടുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അവിടെയും ആന്റോ ആന്റണി പൊരുതി ജയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കൊടിക്കുന്നിൽ സുരേഷിന്റെ കേസ് എടുക്കൂ. ഓരോ തവണയും ഇടതുപക്ഷം സി പി ഐ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു മണ്ഡലമാണ് ഈ പറയപ്പെടുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലം.
ഉം.
ആ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന്റെ എം എൽ എമാരിയ്ക്കുമ്പോഴും അവിടെ ഒരു മനുഷ്യൻ വിജയിച്ച് കയറുന്നത് സംവരണ സീറ്റിൽ മത്സരിക്കുന്ന സംവരണ വിഭാഗക്കാരനായ കൊടിക്കുന്നിൽ സുരേഷ് ആയതുകൊണ്ട് മാത്രമൊന്നുമല്ല.
ഉം.
ഇപ്പൊ ഞാനിത് പറയാനുള്ള കാരണം, ഞാൻ ഈ പറയപ്പെടുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊടിക്കുന്നിൽ സുരേഷുമായി അടുത്ത വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന ആളുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ആ വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വളരെ മോശമായ രീതിയിലുള്ളൊരു ചർച്ചയായി പോയി എന്ന് എനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല.
ഉം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ രാജൻ ചേട്ടൻ പ്രവചിച്ചിരുന്നു, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെട്ടു പോകും.
ആ സമയത്ത് ഉണ്ടായിരുന്നൊരു ചർച്ചയായിരുന്നു ഇത്രയും ഈ ചേട്ടൻ പറഞ്ഞ പോലെ പിന്തുടർച്ചയായിട്ട് കൊടിക്കുന്നിൽ സുരേഷ് മാത്രം നിർത്തുന്നത്, അവിടെ കോൺഗ്രസിന് മറ്റൊരു സ്ഥാനാർത്ഥി ഇല്ല, വേറെ ആരെ നിർത്തി കഴിഞ്ഞാലും തോറ്റു പോകുമെന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് കൊടിക്കുന്നിൽ സുരേഷിനെ മാത്രം നിർത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ അത് അത് ശരിയാണ്. ആതിര പറഞ്ഞ ആ പോയിന്റാണ് ശരി.
ഉം.
മറ്റൊരാളെ മത്സരിപ്പിച്ചാൽ അവിടെ പരാജയപ്പെടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് കൊടിക്കുന്നിൽ സുരേഷിനെ പാർട്ടി വീണ്ടും വീണ്ടും ഇവിടെ മത്സരിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
ഉം. ഉം.
കാരണം നോക്കൂ, മാവേലിക്കര ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ഒരു വലിയ വിസ്തൃതമായ ഒരു പ്രദേശത്ത് നിൽക്കുന്ന ഒരു സംവരണ മണ്ഡലമാണ്. അവിടെ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളാണ് എം എൽ എമാരായിരിക്കുന്നത്.
അതെ.
അതിൽ അതിൽ തന്നെ നോക്കണം, കെ എൻ ബാലഗോപാൽ എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാരിലെ പ്രബലനായ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമാണ് ഒന്ന്.
ഉം.
രണ്ട് എന്ന് പറയുന്നത് പത്തനാപുരം, അതായത് കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ കേരള മന്ത്രിസഭയിലെ പ്രബലനായ ഒരു മന്ത്രിയുടെ മണ്ഡലമാണ്.
ഉം.
ഈ മറ്റൊന്ന്, കഴിഞ്ഞ തവണ ഇവിടെ മത്സരിച്ചത് പി പ്രസാദ് എന്ന് പറയുന്ന മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമാണ്.
ഉം.
അപ്പോൾ ഈ പി പ്രസാദ് അടക്കം ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരാണ്. അപ്പൊ മൂന്ന് മന്ത്രിമാരെയും എട്ട് എം എൽ എമാരെയും നേരിടുന്ന ഒരു സാഹചര്യത്തിലും വിജയിച്ച് വരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടിക്കുന്നിൽ സുരേഷിന്റെ കാലിബറാണ്, അല്ലെന്ന് പറയാൻ പറ്റും. അപ്പൊ അവിടെ ഒരു പുതുമുഖത്തെ കൊണ്ടൊന്നും മത്സരിപ്പിക്കാൻ പറ്റില്ല.
ഉം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്തായിരുന്നു? ബി ജെ പിക്കെതിരെ, എൻ ഡി എക്കെതിരെ, വർഗീയതയ്ക്കെതിരെ രാഹുൽ ഗാന്ധി പടപൊരുത്തിയ ഒരു ഇലക്ഷനാണ്.
ഉം.
അപ്പൊ സ്വാഭാവികമായും വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാത്രം മത്സരിപ്പിക്കുക എന്നുള്ളത് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശമായിരുന്നു. അവിടെ എങ്ങനെയാണ് അത് മാറ്റി ചിന്തിക്കാൻ സാധിക്കുക?
ഉം.
മാറ്റി ചിന്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും മത്സരിക്കണമെന്ന് പാർട്ടി പറയുന്നു. ഇപ്പോ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിന് വേണമെങ്കിൽ മാറി നിൽക്കാം. പക്ഷെ പാർട്ടി നിർദ്ദേശം പറയുമ്പോൾ മാറി നിൽക്കാൻ സാധിക്കുമോ?
ഉം.
അടുത്ത തവണ നിയമസഭയിലേക്ക് മത്സരിക്കണം, ഇത്തവണ ഞാൻ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നില്ല, മന്ത്രിയാകണമെന്ന് ആഗ്രഹമുള്ളവരാണ് ഇവരൊക്കെ എങ്കിൽ അവർക്ക് മാറി നിൽക്കാമായിരുന്നു.
ഉം.
പക്ഷെ രാഷ്ട്രീയ മര്യാദയുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി തുടരുമ്പോൾ, അതും കോൺഗ്രസിന്റെ ഒരു സംവിധാനത്തെ തുടരുമ്പോൾ പാർട്ടി പറയുന്നത് കേൾക്കുക. നോക്കൂ, ഷാഫി പറമ്പിലിനെ തന്നെ ഉദാഹരണമായിട്ട് എടുക്കുക. ഇവരുടെ ചർച്ചകളിൽ തന്നെ ഷാഫി പറമ്പിലിനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അതിലേക്ക് വരാം.
ഉം.
ഇപ്പൊ ഷാഫി പറമ്പിലിന്റെ ഒരു ഉദാഹരണം എടുക്കൂ. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആള് പാലക്കാട് വലിയ സ്റ്റാറായി നിൽക്കുകയാണ്. ഇനി വീണ്ടും അദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിച്ചില്ലായിരുന്നെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ വീണ്ടും മത്സരിക്കും, വിജയിക്കും. വിജയിച്ചു വന്നാൽ യു ഡി എഫ് അധികാരത്തിൽ തന്നെ മന്ത്രിയാകാൻ സാധ്യതയുള്ള ലിസ്റ്റപ്പെട്ട ആളുകളാണ് ഈ പി സി വിഷ്ണുനാഥും ഈ പറയപ്പെടുന്ന ഷാഫി പറമ്പിലും ഒക്കെ. കാരണം ആളുകൾ അത്രയും വലിയ ക്രൗഡ് പുള്ളേഴ്സ് ആണ്. എന്നിട്ട് പോലും വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കണമെന്ന് പാർട്ടി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല പോയി മത്സരിച്ചത്, പടപൊരുതിയത്, വിജയിച്ചത്. അദ്ദേഹത്തിന് പാർട്ടി നിർദ്ദേശം സ്വീകരിക്കുക അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. വടകരയിൽ സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനോട് തൃശ്ശൂർ പോയി മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടാതെ വന്ന് മത്സരിച്ചു. അത്രയും സീനിയറായ നേതാവ് പോലും പാർട്ടി പറഞ്ഞത് കേട്ടു വന്ന് മത്സരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആയിട്ട് നമ്മൾ നടത്തിയ ഇന്റർവ്യൂവിൽ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചിരുന്നു, അങ്ങ് പാർട്ടി പറഞ്ഞു ഞാൻ മത്സരിച്ചു, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും മാവേലിക്കര അത്രയും കയ്യിലിരിക്കുന്ന സിറ്റിംഗ് സീറ്റാണ്. പുതിയൊരു പരീക്ഷണം നടത്തി അവിടെ പരാജയപ്പെടാനുള്ള സാധ്യത, അങ്ങനെ അങ്ങനെ ഒരു താല്പര്യം കോൺഗ്രസിന് ഇല്ലാത്തതുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷിന് വീണ്ടും മത്സരിക്കേണ്ടി വരുന്നു. അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാകുന്നു. ഈ അഞ്ചു പേരുടെയും മനസ്സിൽ നിയമസഭാ സ്വപ്നം ഉണ്ടാകാം, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, ഉണ്ടാകാം. പക്ഷെ ഇത് ഗണിച്ചറിയാൻ പറ്റുന്ന ഗണകപ്പലക ഏത് ചാനലിന്റെ ഏത് ഫ്ലോറിൽ ഏത് റൂമിലാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഈ ഗണകപ്പലകയിൽ നിന്നും ജ്യോത്സ്യൻ കുറിച്ചു കൊടുക്കുന്ന കണ്ടന്റ് വെച്ച് വാർത്തയടിക്കുന്നതിന്മേൽ ചർച്ച നടത്തിയിട്ട് വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്ക് കൊണ്ടുപോവാണ്. ഇപ്പോൾ അതിൽ രാജൻ ചേട്ടൻ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, Kodikunnil Suresh രാഹുൽ ഗാന്ധി എടുത്തോ മറ്റെവിടെയെങ്കിലും ചെന്നാൽ പെട്ടെന്ന് പാസ്സാക്കി കൊടുക്കും, കാരണം തുപ്പൽ തെറിക്കും. അതൊരു ബോഡി ഷേമിംഗ് അല്ലേ? ഒരു മനുഷ്യനെ സത്യം പറഞ്ഞാൽ അങ്ങ് മോശക്കാരനായി കാണല്ലേ, അതൊരു മനുഷ്യനല്ല. ഇനി അതിനൊരു കൗണ്ടറാണ്, സിബിച്ചേട്ടൻ പറയുന്ന ഒരു കൗണ്ടറാണ്, Kodikunnil Suresh പണ്ട് കെ എസ് യു രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നതല്ലേ, പുതുതലമുറയ്ക്ക് വേണ്ടി മാറിക്കൊടുക്കണ്ടേ? ഒരു ഇലക്ഷൻ ആകുമ്പോൾ അവിടെ വിജയസാധ്യതയാണ് കണക്ക് കൂട്ടുന്നത്, അല്ലേ? ഇപ്പോ ഇവര് തന്നെ കഴിഞ്ഞൊരു ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു, തൃശ്ശൂരിൽ വി എം സുധീരനെ മത്സരിപ്പിക്കും. വി എം സുധീരൻ സത്യം പറഞ്ഞാൽ ഇന്ന് സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ കൊണ്ടുവന്നാൽ തൃശ്ശൂരിന്റെ ഗതി മാറും, തൃശ്ശൂരും തൃശ്ശൂരിന് ചുറ്റുപാടും കിടക്കുന്ന മണ്ഡലങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കും. അപ്പോ ഈ പറയപ്പെടുന്ന കെ എസ് യുക്കാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും വേണ്ടി വഴിമാറി കൊടുക്കണ്ടേ? ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെർഫോമൻസ് നന്നാവുമ്പോ ഇവര് പറയുന്നത് പക്വതയില്ലാത്ത ചെറുപ്പക്കാർ, പക്വതയില്ലാത്ത പയ്യൻ എന്നൊക്കെ പറയുന്ന, ഇവരെ അല്ല കേട്ടോ, ഇങ്ങനൊക്കെ പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഇതൊക്കെ പുറം ലോകത്ത് ഇങ്ങനെ വലിയ ചർച്ചകൾ നടക്കും. ചർച്ചകൾ നടക്കട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ പാർട്ടിക്കറിയാം എന്ത് തീരുമാനിച്ചാൽ എവിടെ എന്ത് നടക്കുമെന്നുള്ളത്. ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നാൽ അത് അവർ വലിയ കണക്കൂട്ടലുകൾ നടത്തിയിട്ട് പറയുകയാണ്, വൈക്കത്ത് കൊടുക്കുന്ന സുരേഷിന് വലിയ സാധ്യതയില്ല, ശരിയാണ്, വൈക്കത്ത് സാധ്യത ഉണ്ടാവില്ല. അടൂര് സാധ്യതയില്ല എന്ന് പറയുകയാണ്. അടൂര് ഈ പറയപ്പെടുന്ന എം കെ കണ്ണൻ വലിയ പോരാട്ടം നടത്തിയതാണ്. എം കെ കണ്ണൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരണപ്പെട്ടു പോയി. അവിടെ
അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും ഒരു വോട്ട് ഷെയർ കിട്ടില്ലായിരുന്നു എന്നൊരു രീതി കൂടെ പറയുന്നുണ്ടായിരുന്നു.
ആ ഞാൻ പറയുന്നതല്ല, ഈ അടൂര് പണ്ട് മാവേലിക്കര പാർലമെന്റ് മണ്ഡലം രൂപീകരിക്കുന്നതിന് മുമ്പ് അടൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി ആയിരുന്നു Kodikunnil Suresh.
ഉം.
അവിടെ നിന്ന് വിജയിച്ചിട്ടുള്ള ആളാണ്, ഒരു തവണയല്ല ഒന്നിലധികം തവണ വിജയിച്ചിട്ടുള്ള ആളാണ് Kodikunnil Suresh. അടൂരിലെ ജനങ്ങളുമായി വ്യക്തിബന്ധം വെക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അവിടെ പോയി മത്സരിച്ചാൽ എന്താണ് പ്രശ്നം?
ഉം.
ഒരു പ്രശ്നമില്ല. രണ്ട്, ഈ പറയപ്പെടുന്ന കുന്നത്തൂരാണ്. കുന്നത്തൂര് നിലവിലുള്ള സീറ്റ് ആർ എസ് പിയുടെ സീറ്റാണെന്നേ, അതുപോലെ ഇവര് ചർച്ചയിൽ പറയുന്നില്ല, ആർ എസ് പിയുടെ സീറ്റാണ്.
ഉം.
ആ ആർ എസ് പി ഇനി ആ സീറ്റ് വെച്ചു മാറാൻ തയ്യാറായി കൊടുക്കുന്നതിനെ അവിടെ മത്സരിക്കാൻ താല്പര്യത്തിൽ വന്നാൽ ഇവര് തന്നെ പറയുന്നു ഇരുപത്തഞ്ച് വർഷമായി തുടരുന്ന കോവൂർ കുഞ്ഞുമോനെ അവിടെ നിന്ന് മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി മാറ്റി പുതിയൊരു സ്ഥാനാർത്ഥി വന്നാൽ അവിടെ സ്ഥാനാർത്ഥിയാകാൻ കെൽപ്പുള്ള അല്ലെങ്കിൽ പാർട്ടി നിർദ്ദേശിക്കുന്ന ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരാളുടെ പേര് സഖാവ് സോമപ്രസാദ് എന്നാണ്, മുൻ രാജ്യസഭാ എം പി.
ഉം. ഉം.
സഖാവ് സോമപ്രസാദിന്റെ മുന്നിൽ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ വ്യക്തിപ്രഭാവമുള്ള ഒരാൾ മത്സരിച്ചാൽ അവിടെയുള്ള വിജയസാധ്യത അവിടെയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണ്, അടിസ്ഥാന പ്രശ്നം എന്താണ്? ഇവരൊക്കെ മത്സരിക്കോ ഇല്ലയോ എന്നുള്ളതാ.
ഉം.
ഇതിന് യാതൊരു സാധ്യതയില്ല, വിദൂരത്തിൽ പോലും സാധ്യതയുള്ള ഒരു വിഷയം എടുത്തു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇനി ഇവർ തന്നെ പറയുന്നു, കഴിഞ്ഞ തവണ കൊട്ടാരക്കരയിൽ കെ എൻ ബാലഗോപാലിനെതിരെ മത്സരിപ്പിച്ച ആർ രശ്മി ആർക്കും അറിയില്ല എന്ന്.
ഉം.
ആർ രശ്മി ഈ ഐഷാ പോറ്റി മത്സര രംഗത്തേക്ക് വരുമ്പോൾ ഐഷാ പോറ്റി ആർക്കെങ്കിലും അറിയായിരുന്നു? ഐഷാ പോറ്റി ഈ പറയപ്പെടുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിട്ടിരുന്ന ആളാണ്, ഒരു സൗമ്യ മുഖമായിരുന്നു.
ഉം.
അവർ വന്നു, ബാലകൃഷ്ണപിള്ളക്കെതിരെ മത്സരിക്കുന്നു, വിജയിക്കുന്നു. പിന്നീട് ഈ പറയപ്പെടുന്ന വീട്ടിലെ പട്ടിക്ക് സീറ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടുത്തെ കുടുംബ ഡോക്ടർക്ക് സീറ്റ് കൊടുത്തു എന്നാണ് അവർ പ്രയോഗിച്ചത്. അങ്ങനെയല്ല, ഡോക്ടർ എന്ന് പറയുന്ന ആൾ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നില്ലെങ്കിൽ പോലും അവിടുത്തെ സജീവ സാംസ്കാരിക മേഖലകളിൽ ഉണ്ടായിരുന്ന കൊട്ടാരക്കരയുടെ പ്രിയപ്പെട്ട ഒരു ഡോക്ടറെ പിടിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കി.
ഉം.
അത് ബാലകൃഷ്ണപിള്ള ഈ പറയപ്പെടുന്ന എന്താണ് കാൽക്കുലേഷൻസ് അവിടെ തെറ്റി.
ഉം.
കാര്യം ഒരു നായർ വിഭാഗത്തിന്റെ വോട്ടുകളൊക്കെ സ്പ്ലിറ്റായി പല രീതിയിൽ മേൽത്തട്ടിൽ കിടക്കുന്നവരുടെ വോട്ടുകളൊക്കെ വലിച്ചു മാറ്റി ഐഷാ പോറ്റിയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നാണ് അവർ കണക്ക് കൂട്ടിയത്.
ഉം. അതെ.
അത് പരാജയപ്പെട്ടു. ഐഷാ പോറ്റി നല്ല കാൻഡിഡേറ്റ് ആയതുകൊണ്ട് ഐഷാ പോറ്റി വീണ്ടും ജയിച്ചു. ഇവർ ചിന്തിക്കാത്ത എന്താ, നാൽപ്പതിനായിരത്തിന് മുകളിൽ നാൽപ്പത്തയ്യായിരത്തിനടുത്ത് ഭൂരിപക്ഷമുണ്ടായിരുന്ന കൊട്ടാരക്കര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിച്ചത് ആരെയാ?
ഉം.
ഐഷാ പോറ്റിക്ക് പകരം കെ എൻ ബാലഗോപാലിനെയാ. രാജ്യസഭാ എം പി ആയിരുന്ന, കൊല്ലം ജില്ലാ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഈ പറയപ്പെടുന്ന കെ എൻ ബാലഗോപാൽ.
ഉം.
ഈ കെ എൻ ബാലഗോപാലിന്റെ മഹത്വം ഇതൊന്നുമല്ല, അദ്ദേഹത്തിന്റെ കുടുംബ മഹത്വം അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവർ വലിയ ബിസിനസ് ഗ്രൂപ്പാ, പൈസയ്ക്ക് പഞ്ഞമില്ല.
ഉം.
പിണറായിയുടെ പ്രിയപ്പെട്ടവരുടെ ലിസ്റ്റിലെ ആദ്യ പേരുകാരിൽ ഒന്നാണ് കെ എൻ ബാലഗോപാൽ.
കെ എൻ ബാലു.
മുഴുവൻ പാർട്ടി സംവിധാനങ്ങളൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഇവർ ഈ പറയപ്പെടുന്ന ഒരു പേരും ഇല്ലാത്ത ആർ രശ്മി കെ എൻ ബാലഗോപാലിന്റെ ഭൂരിപക്ഷം പതിനായിരത്തി പിടിച്ചു നിർത്തിയത്.
ഉം.
അപ്പൊ ആർ രശ്മി മോശക്കാരിയായിട്ടാണോ? ഞങ്ങൾക്കൊക്കെ വളരെ അടുത്തറിയാവുന്ന ആർ രശ്മി ചേച്ചിയുണ്ട്. അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്ന, ഇലക്ഷൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുന്ന ആർ രശ്മി സ്വാഭാവികമായും അവിടെ പല പേരുകളും പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ ബ്രിജേഷ് എബ്രഹാം എന്ന് പറയുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്.
ഉം.
അദ്ദേഹത്തിനൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു മത്സരിക്കണം എന്നുള്ളത്. അദ്ദേഹം സ്ഥാനാർത്ഥി ആകുമെന്ന് പലരും പറഞ്ഞു.
ഉം.
സവിൻ സത്യനുണ്ട്, ഇതിനു മുമ്പ് പരാജയപ്പെട്ടു പോയ സവിൻ സത്യനുണ്ട്. അങ്ങനെ പലരുടെയും പേരുകൾ.
ഉം.
എന്തിന് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഓഫീസിലെ പിന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ടിരിക്കുകയും അല്ലെങ്കിൽ ഇപ്പോ അവിടുത്തെ ഡി സി സി മെമ്പറായിട്ടിരിക്കുകയും ചെയ്യുന്ന ഹരിചേട്ടനുണ്ട്. അങ്ങനെ കൊടിക്കുന്നിൽ സുരേഷിന് പ്രിയപ്പെട്ട ആരെങ്കിലും അങ്ങ് മത്സരിപ്പിച്ചാൽ മതിയെങ്കിൽ എപ്പോഴും കൂടെയുള്ള പാർട്ടിയുടെ പിന്നെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന എൻ എസ് എസുമായി അത്ര അടുത്ത ബന്ധം പുലർത്തുന്ന ഹരിചേട്ടനുണ്ട്.
ഉം. ഉം.
ഹരിചേട്ടനെ മത്സരിപ്പിച്ചാൽ മതിയായിരുന്നു. ഇവരെ ഒന്നും മത്സരിപ്പിക്കാതെ അവിടെ ഒരു സ്ത്രീ പ്രാതിനിധ്യം വേണം, അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥി വേണം എന്നുള്ളത് കൊണ്ട് ജനപ്രീതിയുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ആർ രശ്മിയെ പരീക്ഷിക്കുന്നത്.
ഉം.
ഇതിനു മുമ്പ് അതിനു മുമ്പത്തെ ഇലക്ഷനും ആർ രശ്മിക്ക് സവിൻ സത്യം മത്സരിക്കുമ്പോൾ ഞെരക്ക് വീണതാണ്.
അദ്ദേഹത്തെ അവരുടെ പേരുകൾ പരിഗണിച്ചപ്പോൾ മാധ്യമങ്ങൾക്ക് കൊടുത്തൊരു ബൈറ്റിന്റെ പേരിലാണ് അവരുടെ സീറ്റ് ഈ ചുണ്ടിനും കപ്പിനും ഇടയിൽ അവിടെ നഷ്ടപ്പെട്ടു പോയത്. ഈ ചരിത്രമൊന്നും അറിയാതെ വെച്ച് വിളമ്പുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും അല്ലാതെ അദ്ദേഹം മെമ്പറായിട്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ ഒരു എം എൽ എ വരരുത് എന്ന് ആരെങ്കിലും ആഗ്രഹിക്കൂ? ഒരിക്കലും ആഗ്രഹിക്കില്ല. അപ്പോ സ്വാഭാവികമായിട്ടും ആ അങ്ങനെ ഒരു മണ്ഡലമാണ് ഈ പറയപ്പെടുന്ന കൊട്ടാരക്കര. ആ കൊട്ടാരക്കരയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന, കൊട്ടാരക്കരയിൽ ഓഫീസുള്ള, കൊട്ടാരക്കരയുടെ മുക്കിലും മൂലയിലും വരെ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ കൊട്ടാരക്കരയിൽ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരിക്കലുമില്ല.
കൊടിക്കുന്നിൽ സുരേഷ് താഴ്ന്ന ഇവർ പറയുന്ന ഈ താഴ്ന്ന ജാതി ഉണ്ടല്ലോ, താഴ്ത്തപ്പെട്ട ജാതി, ആ ജാതിയുടെ ആളായതുകൊണ്ട് ജനറൽ സീറ്റിൽ മത്സരിച്ചുകൂടാ എന്നുണ്ടോ? എടാ, ഭാരതത്തിലെ കോൺഗ്രസിന്റെ എ ഐ സി സിയുടെ അധ്യക്ഷന്റെ പേര് ഖാർഗെ എന്നാ. അദ്ദേഹം ഏത് ജാതിപ്പെട്ട ആളാ? ചുമ്മാ അതങ്ങ് പറയാണ്. ഞങ്ങളുടെ പഞ്ചായത്തിൽ, ഞാൻ ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ പത്തനാപുരം നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റി ജനറൽ സീറ്റിൽ ഹരിജൻ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ നിർത്തി ജയിപ്പിച്ചിട്ടുണ്ട്. ചരിത്രമുണ്ട് ഞങ്ങൾക്കൊക്കെ പറയാൻ. ഇവർ വെറുതെ അങ്ങ് പറയാം അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കോമ്പറ്റീഷൻ നടക്കുന്നത് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോ ഇത് വെറുതെ നോക്കുമ്പോ ഇതിനൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഒരു ജാതി വെറിയുണ്ട്. ഇത് തികട്ടി വരുന്നതാണ്.
ഉം.
ഉള്ളത് പറയണമല്ലോ, ഉള്ളിൽ കിടക്കുന്ന ഒരു ജാതി വെറി പതുക്കെ ഇങ്ങനെ തികട്ടി വന്ന് പുറത്ത് ചാടിക്കുകയാണെന്നുള്ളത് മറ്റൊന്നും പറയാനില്ല. പിന്നെ ഒരു ഒരു കോൺഗ്രസ് വിരോധം എല്ലാവർക്കും ഉണ്ട്. കോൺഗ്രസ്സുകാരെ ഒന്നും പറഞ്ഞാൽ ആരും ഒന്നും തിരിച്ചൊന്നും പറയില്ല എന്നൊരു ഒരു ഒരു സംഭവം.
ഉം.
അല്ലെങ്കിൽ പിന്നെ അന്തരീക്ഷത്തിൽ നിന്ന് എന്തിനാണ് ഈ കഥകൾ മെനയുന്നത്? ഇപ്പൊ നമ്മൾ പിണറായി വിജയനെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിനെ വിമർശിക്കുന്നു, അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ട്രോൾ ഞാൻ കണ്ടതാണ്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാലം പൊളിഞ്ഞ റെക്കോർഡ് മുഹമ്മദ് റിയാസിന് കൊടുക്കണം.
മുഹമ്മദ് റിയാസിന്.
അപ്പൊ സ്വാഭാവികമായിട്ടും പല പാലങ്ങളും നിർമ്മാണത്തിലിരിക്കുമ്പോൾ പാളിച്ചകളുണ്ടാകും.
ഉം. ഉം.
ഖജനാവിന് പൊതുനഷ്ടമൊന്നും ഉണ്ടാകുന്ന വിഷയമൊന്നുമല്ല. എങ്കിലും പി ഡബ്ല്യു ഡി മിനിസ്റ്ററെ വിമർശിക്കപ്പെടുന്നുണ്ട് അവിടെ. അദ്ദേഹം അധികാര സ്ഥാനത്തിരിക്കുകയാണ്. ഇനി ലോക്സഭ ലോക്സഭയിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങൾ ഉന്നയിക്കാത്തതിന്റെ പേരിൽ ഈ പറയപ്പെടുന്ന അഞ്ചമ്മിമാരെ നിങ്ങൾ വിമർശിക്കും. ഇവിടെ എന്നാണ് കോൺഗ്രസ് ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കാത്തത്? കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് എടുത്തു നോക്ക്. എവിടെയാണ്, ആർക്കാണ് കെ എസ് യു സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന കെ എം അഭിജിത്ത് തൊട്ട് ഇങ്ങോട്ട് എല്ലാവർക്കും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്മാർക്ക്, പിന്നെ അവിടുത്തെ മെയിൻ പ്രധാനപ്പെട്ട പ്രവർത്തകർക്ക് എണ്ണി എണ്ണി പറയാം എത്ര പേരുകൾ, ഹരിതാ ബാബു അടക്കം എത്ര പേരുകൾ ഈ ചെറുപ്പക്കാരെ കോൺഗ്രസ് പരിഗണിച്ചു. പിന്നെ ലിജുവിനെ കൊണ്ടുവന്ന് ഹരിപ്പാട് മത്സരിക്കുന്ന ലിജു ചേട്ടൻ നല്ല നല്ല ഒരു രാഷ്ട്രീയക്കാരനാണ്. ലിജു ചേട്ടന് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പിന്നെ സമയദോഷം കൊണ്ടോ എന്തോ കൊണ്ട് അദ്ദേഹത്തിന് പരാജയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. വീണ്ടും അവിടെ അക്കോമഡേഷൻ കിട്ടും, അവിടെ മത്സരിക്കും, നല്ല സ്ഥാനാർത്ഥികൾ വരും. അത് കോൺഗ്രസിനറിയാം. ഇവരൊക്കെ ഈ പറയുന്നതിനേക്കാൾ കോൺഗ്രസിന് അറിയാമല്ലോ എന്ത് വേണം എന്നുള്ളത്, കൃത്യമായിട്ട് അറിയാമല്ലോ. കാരണം അധികാരം പിടിക്കുക അവരുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പൊ ഇവരൊക്കെ ഇനി അടൂർ പ്രകാശിനെ കൊണ്ടുവന്ന് കോന്നിയിൽ മത്സരിപ്പിച്ചാൽ മാത്രമേ കോന്നി തിരിച്ചു പിടിക്കാൻ പറ്റൂ എന്നൊരു സാഹചര്യം വന്നാൽ അടൂർ പ്രകാശിനെ അവരിറക്കും. അതൊരു കോന്നിയുടെ വിഷയമാണ്. കോന്നിയിൽ ജനീഷ് കുമാർ സജീവമായി നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. കോന്നിയിൽ ജനീഷ് കുമാറിനെതിരെ പൊരുതാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി യു ഡി എഫിന് കിട്ടിയില്ലെങ്കിൽ അവിടെ കൊണ്ടുവരിക, തിരിച്ച് അവിടെ മത്സരിപ്പിക്കാൻ പറ്റുന്ന നല്ല സ്ഥാനാർത്ഥികളെ, അത് ആറ്റിങ്ങൽ സീറ്റ് നിലനിർത്താൻ പറ്റുന്ന നല്ല സ്ഥാനാർത്ഥിയെ അവരവിടെ ഇറക്കും. അല്ലാതെ ഒരാൾക്കൊരു സീറ്റ് കൊടുക്കാൻ വേണ്ടി, ഇപ്പൊ ഞാൻ പറയാണ്, രാജ്മോഹൻ ഉണ്ണിത്താന് ഒരു സീറ്റിന്റെ മന്ത്രി ആക്കാൻ വേണ്ടി അവിടുന്ന് രാജിവെപ്പിച്ച് ഉദുമയെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
ആന്റോ ആന്റണി അങ്ങനെ മത്സരിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആന്റോ ആന്റണി വന്നാലേ അവിടെ സാധ്യതയുള്ളൂ എന്നൊരു രീതി വന്നാൽ അവിടെ എന്ത് ചെയ്യും?
ഉം.
ആളെ വിളിക്കും. ഇപ്പൊ കൊട്ടാരക്കരയുടെ കേസിൽ നല്ല സ്ഥാനാർത്ഥികൾ ഒരുപാട് പേര് ലിസ്റ്റിലുണ്ട്, ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ തവണ പി സി വിശ്വനാഥിന് കൊട്ടാരക്കര കൊടുത്തില്ല എന്ന് പറഞ്ഞു. പി സി വിശ്വനാഥ് കുണ്ടറ, അതുകൊണ്ട് എന്താ കുണ്ടറയിലെ മേഴ്സിക്കുട്ടി അമ്മയുടെ മണ്ഡലമല്ലേ തിരിച്ചു പിടിച്ച്, ഇനിയും ഇനിയും അവിടെ മത്സരിച്ചാൽ പി സി വിഷ്ണുനാഥ് ജയിക്കും.
ഉം.
അപ്പൊ കൊട്ടാരക്കരയിൽ നല്ല സ്ഥാനാർത്ഥികളെ അവർ പരിഗണിക്കും. ഇനി കുന്നത്തൂരിന്റെ കേസ് എടുക്കുക. കുന്നത്തൂർ ഈ പറയപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആർ എസ് പിയിൽ നിന്ന് കോൺഗ്രസ് സീറ്റ് തിരിച്ചെടുക്കുകയാണെന്ന് വെച്ചു. കോൺഗ്രസിൽ അവിടുത്തെ കുന്നത്തൂരിലെ ഉല്ലാസ് കോവൂരാണ് ആർ എസ് പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ കാലാകാലങ്ങളായി മത്സരിച്ചു വരുന്നത്. അദ്ദേഹം ഈ മത്സര രംഗത്ത് ഇറങ്ങാൻ വേണ്ടി അദ്ദേഹത്തിനുണ്ടായിരുന്ന കൈരളി ടി വിയിലെ ജോലിയും രാജിവെച്ചിട്ട് പൊതു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന ഒരാളാണ്. അദ്ദേഹം അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം കൊടിക്കുന്നിൽ സുരേഷിനൊപ്പമുണ്ട്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷൻ ആയാലും ബാക്കി എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം സ്വാഭാവികമായിട്ട് ഇപ്പൊ കുന്നത്തൂര് പറയാണ് ആർ എസ് പി സീറ്റ് തിരിച്ചെടുത്തു, അവിടെ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിച്ചാലേ വിജയിക്കാൻ സാധിക്കുള്ളൂ. ശരി, പാർട്ടി നിർദ്ദേശം വരും. അല്ലാതെ ഇദ്ദേഹത്തിന് മന്ത്രിയാകണം എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ രാജിവെപ്പിച്ച് കൊണ്ടുവന്ന് മത്സരിപ്പിക്കും എന്നൊക്കെ പറയുന്നതിനോട് ഒരു ധാരണയില്ല. അപ്പൊ പിന്നെ വേറൊന്നുമില്ല, വെറുതെ കുറെ കണ്ടന്റുകൾ വരുന്ന കൂട്ടത്തിൽ ആ അയാള് മറ്റേ എസ് സി വിഭാഗക്കാരനല്ലേ, എന്നാ പിന്നെ രണ്ട് പറഞ്ഞേക്കാം, ഓ രാജ്ഭവനോട് തന്നെ അങ്ങനല്ലേ രണ്ട് പറഞ്ഞേക്കാം എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് ഈ ചർച്ചകളെ കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ് ഈ പ്രിയപ്പെട്ട ആളുകളോട് എനിക്ക് പറയാനുള്ളത്.